മൂന്നാം മോദി സർക്കാരിലും ദേശീയ സുരക്ഷാ ഉപദേശകനായി അജിത് ഡോവൽ മൂന്നാമതും എത്തുമ്പോൾ തീവ്രവാദികൾക്കും ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കും ഇതൊരു നടുക്കമാണ്. ഒന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന 2014-ലും രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന 2019-ലും അജിത് ഡോവൽ തന്നെയായിരുന്നു ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേശകൻ. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരാൾ 3 തവണ തുടർച്ചയായി ഈ പദവി വഹിക്കുന്നത്. മോദി ഡോവൽ കൂട്ടുകെട്ട് തീവ്രവാദ സംഘടനകളുടെ ഉറക്കം കെടുത്തുന്ന കൂട്ടുകെട്ടാണ്. അത് ഇനിയും തുടരുമെന്നാണ് ഡോവലിന്റെ നിയമനത്തിലൂടെ പുറത്തുവരുന്ന വസ്തുത. 2014-ലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിരോധ രംഗത്തെ ആസൂത്രണത്തിലെ പാളിച്ചകളായിരുന്നു BJPയുടെ പ്രധാന പ്രചാരണ വിഷയങ്ങളിലൊന്ന്. അത്തരമൊരു നീക്കം പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷം നടത്തുന്നത് തടയിടുക കൂടി മോദി സർക്കാരിന്റെ പുതിയ തീരുമാനങ്ങൾക്ക് പിന്നിലുണ്ടെന്ന് വേണം കരുതാൻ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി ഡോവലിനെ നിയമിച്ചത് മോദി അധികാരത്തിലെത്തിയ ശേഷം നടത്തിയ പ്രധാന തീരുമാനങ്ങളിലൊന്നായിരുന്നു. ഡോവലിന്റെ പ്രവർത്തനത്തിൽ പ്രധാനമന്ത്രിക്കുള്ള വിശ്വാസം വർദ്ധിക്കുന്നു എന്നതുകൂടിയാണ് പുതിയ നീക്കങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ താക്കോൽ സ്ഥാനം അജിത് ഡോവലിന് സ്വന്തമായിരിക്കുകയാണ്. കേരള കേഡറിൽ നിന്നുള്ള 1968 ബാച്ച് IPS ഉദ്യോഗസ്ഥനായ അജിത് ഡോവൽ പ്രധാന സുരക്ഷാ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലാണ്. ഇന്ത്യയുടെ സുരക്ഷാ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ, പ്രത്യേകിച്ച് ചൈനയുമായുള്ള ബന്ധം കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കഴിവുകളിലുള്ള ഗവൺമെന്റിന്റെ വിശ്വാസം ദേശീയ സുരക്ഷാ നയങ്ങളിൽ തുടർച്ചയുടെ പ്രാധാന്യവും അദ്ദേഹത്തിന്റെ പുനർനിയമനം എടുത്തു കാണിക്കുന്നു. 2004-5-ൽ IBയുടെ ഡയറക്ടർ ആകുന്നതിന് മുൻപ് 10 വർഷം അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഉറി കരസേനാ താവളത്തിലെ ഭീകരാക്രമണത്തിന് India തിരിച്ചടി നൽകിയത് കൃത്യമായ മുന്നൊരുക്കത്തോടെയാണ്. ഉറിയിലെ സേനാ താവളം ആക്രമിച്ചതിനോട് വൈകാരികമായി പ്രതികരിക്കാതെ വ്യക്തമായ ആസൂത്രണം ചെയ്ത ശേഷമായിരുന്നു ഇന്ത്യയുടെ സൈനിക നീക്കം. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലായിരുന്നു ഈ ഒരു ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രം. ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെടുന്ന അജിത് ഡോവൽ നേരത്തെയും നിരവധി ആക്രമണങ്ങൾക്കും ദൗത്യങ്ങൾക്കും നേതൃത്വം നൽകിയിട്ടുണ്ട്. മോദിയുടെ വലം കൈയായ ഡോവലിനെയാണ് സൈനിക നടപടികൾ ഏകോപിപ്പിക്കാനായി ഏൽപ്പിച്ചിരിക്കുന്നത്. എല്ലാം രഹസ്യമാക്കി വെക്കാൻ ഡോവലിനും സാധിച്ചു. ദിവസങ്ങൾക്ക് മുൻപേ തുടങ്ങിയ നീക്കങ്ങൾ പോലും പുറംലോകം അറിഞ്ഞില്ല. ഡോവലിന്റെ കൃത്യമായ പദ്ധതികൾ കമാൻഡോകൾ നടപ്പിലാക്കി. അജിത് ഡോവലിനെ കുറിച്ച് നേരത്തെ തന്നെ നിരവധി രഹസ്യ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അജിത് ഡോവൽ മുസ്ലിം വേഷത്തിൽ 7 വർഷത്തോളം പാകിസ്ഥാനിൽ ചാരനായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. റോയ്ക്ക് വേണ്ടി പാകിസ്ഥാനിലെ തന്ത്രപ്രധാന വിവരങ്ങളെല്ലാം ഡോവൽ ഇന്ത്യയിലേക്ക് കൈമാറിയിരുന്നു. അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമിനെ തിരിച്ചിന്ത്യയിൽ കൊണ്ടുവരാനുള്ള നീക്കം നടത്തിയതും ഡോവലായിരുന്നു. 6 വർഷം പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായും ഡോവൽ പ്രവർത്തിച്ചു. പാകിസ്ഥാനിലെ ഓരോ വഴികളും കൃത്യമായി മനസ്സിലാക്കിയ വ്യക്തിയാണ് ഡോവൽ. ഇക്കാര്യം ഇപ്പോൾ പാകിസ്ഥാനും അറിയാം. രാജ്യത്തിനു വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ വ്യക്തി ആദ്യമായിട്ടാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാകുന്നത്. 1968-ലെ കേരള കേഡർ IPS ഉദ്യോഗസ്ഥനായാണ് ഡോവൽ ഔദ്യോഗിക ജീവിതം തുടങ്ങുന്നത്. 33 വർഷം രഹസ്യാന്വേഷണ വിഭാഗത്തിനൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു.
Malayalivartha Plus. Like, share and subscribe.